ഹലോ, നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന പൊതുവായിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ ചർച്ച. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ വീട്ടിൽ നിന്നായിക്കോട്ടെ. നമ്മളെല്ലാ പെൺകുട്ടികളും ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ വീട്ടിലിപ്പോൾ എത്ര പ്രായം ചെന്നോട്ടെ, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഒരു പത്ത് വർഷം കഴിഞ്ഞാലും പതിനഞ്ച് വർഷം കഴിഞ്ഞാലും നമ്മുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക അധികാരമാണ്. അവിടെ എന്തൊക്കെയുണ്ടോ അത് നമുക്ക് ഇങ്ങോട്ട് വാരിക്കൂട്ടി കൊണ്ടുവരാനുള്ള ഒരു ആക്രാന്തം അതെല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടെന്നാണ് എനിക്കൊരു തോന്നൽ. ഞാനിവിടുന്ന് അങ്ങോട്ട് പോകുന്ന സമയത്ത് ചിലപ്പോൾ സ്കൂട്ടറിലോ ബൈക്കിലൊക്കെ ആവും പോകുന്നുണ്ടാവുക ഇക്കാൻ്റെ കൂടെ. പക്ഷെ തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ കാറിലായിരിക്കും കേട്ടോ വരുന്നുണ്ടാവുക. കാര്യം അങ്ങോട്ട് പോകുമ്പോൾ ലഗേജായിട്ട് ആകെ ഞാനും മോളും ഒരു ബാഗും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇങ്ങോട്ട് വരുമ്പോൾ ആ കുടുംബത്തിലുള്ള സകല സാധനങ്ങളും ഞാൻ കവറിലാക്കി കെട്ടി വലിച്ച് കൊടുക്കുന്നുണ്ടാവും. ഇവിടെ വന്നിട്ട് ലഗേജും കാര്യങ്ങളൊക്കെ ഇറക്കണ സമയത്ത് ചിലപ്പോൾ അനിയനും വിളിക്കാറുണ്ട് കേട്ടോ. കാരണം കായക്കൊല മുതൽ എല്ലാ സാധനങ്ങളും ഉണ്ടാവും, ചൈനയും ചേമ്പും എല്ലാതും ഉണ്ടാവും. അപ്പോൾ അനിയനെ വിളിക്കുന്ന സമയത്ത് അവൻ പറയണതാണ്, ഇനിയിപ്പോൾ അവിടെ എന്താ ബാക്കിയുള്ളത്, ആ വീട് മാത്രമേ ഉള്ളൂ, അതും കൂടി താങ്ങിക്കൊണ്ടായിരുന്നില്ലേ പറയുന്നോടത്തിട്ടോ. ഈ സെയിം ഡയലോഗ് തന്നെയാണ് ഇക്കയും പറയാറുള്ളത് കേട്ടോ. ദയവ് ചെയ്ത് ഇവിടുന്ന് ഒന്നും കൊണ്ടുവരരുത്, നാണക്കേട്, എപ്പോൾ നോക്കിയാലും കുട്ടിസഞ്ചിയിൽ ഓരോന്ന് നിറച്ച് കൊണ്ടുവരലാണ്, എനിക്ക് വേറെ പണിയൊന്നുമില്ലേന്ന് ചോദിക്കും എൻ്റെ അടുത്ത്. പക്ഷെ എന്താണെന്നറിയില്ല, അത് കൊടുന്നില്ലെങ്കിൽ മനസ്സിന് ഭയങ്കര സമാധാനക്കേടാണ്. തന്ന് വിട്ടില്ലെങ്കിൽ അവർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷെ ഉപ്പുള്ള സമയത്താവുമ്പോൾ നമുക്കിതൊന്നും അറിയണ്ട. പോവാൻ നേരത്തേക്ക് കുറേ സാധനങ്ങൾ കവറിലാക്കിയിട്ടും ചാക്കിലാക്കിയിട്ടൊക്കെ കെട്ടി പൊതിഞ്ഞ് ഉമ്മറത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ടാവും. ഈ ഒരു സാഹചര്യത്തിലൊക്കെയാണ് ഞാൻ ഉപ്പാനെ ആലോചിച്ച് പോണത് കേട്ടോ. ഇപ്പം ഞാൻ ഈ പറക്കിക്കൊണ്ടിരിക്കുന്ന സാധനം കുരുമുളകാണ് കേട്ടോ. ഇത് പഴുത്ത് ഉണങ്ങി വീണതും പച്ചയും ഒക്കെ ഞാൻ പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. മുന്നേ ഉപ്പുണ്ടായിരുന്ന സമയത്ത് ഇത് പൊട്ടിച്ച് ഉണക്കി കവറിലാക്കിയിട്ട് ഞാൻ വരുമ്പോഴത്തേക്ക് എനിക്ക് തരും. കുറേ ആയിട്ടാണ് നമ്മളെ കുരുമുളകൊക്കെ സ്റ്റോക്ക് കഴിഞ്ഞിട്ട്. അന്ന് ഇതേപോലെ ഉപ്പ എനിക്ക് തന്നയച്ചതായിരുന്നു. കുറേ കാലത്തിനുള്ള ഉണ്ടായിരുന്നു, ഏകദേശം രണ്ട് വർഷത്തോളം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആ കുരുമുളക്. എല്ലാം കഴിഞ്ഞു. അപ്പോൾ അത് ഞാൻ പച്ചയുള്ളതും ഒക്കെ ഒന്ന് എനിക്ക് എത്താവുന്നിടത്തോളം കുറച്ചൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ വല്ലാണ്ട് നിന്ന് പൊട്ടിക്കാനുള്ള ക്ഷമയൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് കുറച്ച് പൊട്ടിച്ച് കഴിയുമ്പോഴത്തേന് എനിക്ക് മടുക്കും. അപ്പം ഞാനത് വീട്ടിൽ കൊടുന്ന് രണ്ട് ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടിട്ടോ. ഉണങ്ങലും കഴിഞ്ഞു, പാത്രത്തിലാക്കലും കഴിഞ്ഞു. പക്ഷെ ഞാൻ ഇപ്പം ഇങ്ങനെ ആലോചിക്കാം, അന്ന് ഉപ്പുള്ള സമയത്ത് എന്ത് സുഖമായിരുന്നു, നമുക്കിങ്ങനത്തെ ഓരോന്ന് ആക്കി തരുന്ന സമയത്ത് നമുക്കൊരു വിലയുണ്ടായിരുന്നില്ല. ഇപ്പം അതൊക്കെ കിട്ടാണ്ടായപ്പോഴാണ് അത് മനസ്സിലാവണത്. പിന്നെ അതുപോലെ ഇരുമ്പമ്പുളി ഉണ്ടാവും കേട്ടോ. രണ്ട് മരമുണ്ട് ഇരുമ്പമ്പുളിയുടെ. അതുപോലെ കടച്ചക്ക ഉണ്ടല്ലോ, അത് കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇങ്ങനെ. പിന്നെ ഇപ്പോൾ ബാബിയുടെ വക ഇക്കാൻ്റെ വൈഫുണ്ട്, അവളെ വക കുറച്ചധികം കൃഷികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ഓരോന്ന് ഉണ്ടായിട്ട് വേണം പോയി പൊട്ടിച്ച് കൊണ്ടുവരാനായിട്ട്. ഓൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതാ ചീനമുളകും കാന്താരിമുളകും അങ്ങനെ കുറേ മുളകിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. കടലാസ് മുളകൊക്കെ ഉണ്ട്. അത് സിസ്റ്റർ വന്ന സമയത്ത് അവൾ പൊട്ടിച്ചിട്ട് അവളത് എനിക്കുള്ള പാക്ക് ചെയ്തിട്ടുണ്ട്. അവളുടെ ഭാഗം അവൾ കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഭാഗങ്ങളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. പിന്നെ ഈ ഒരു മാങ്ങ ഉപ്പ ഇട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ഉപ്പ മരിക്കുന്ന സമയത്ത് ഒരു മാങ്ങ എങ്ങാണ്ടും ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതാ മൂന്നാമത്തെ വർഷമായിട്ട് നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനും കൊണ്ടുപോകാനൊക്കെ ഉള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കോവയ്ക്ക, ഇതൊക്കെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ ഉമ്മ ഇതേപോലെ ഇങ്ങനെ പറക്കി കൂട്ടി വെക്കും, ഞാനതൊക്കെ വീട്ടിലേക്ക് പറക്കി കൊണ്ടുവരും. അപ്പോൾ കോവയ്ക്ക കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പച്ചക്ക് കഴിക്കാനായിട്ട്. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതല്ലേ, അപ്പോൾ ആ ഒരു ടേസ്റ്റും ഉണ്ടാവും. അപ്പം ഞാൻ എൻ്റെ ഒരു രണ്ട് മാങ്ങ എടുത്ത് കവറിലിട്ടിട്ടുണ്ട്. നല്ല മാങ്ങയായിരുന്നു കേട്ടോ, അധികം പുളിയൊന്നും ഇല്ലാത്ത. പിന്നെ അത് പപ്പടം, എൻ്റെ നാട്ടിൽ പപ്പടം കിട്ടില്ലേ എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാവും. പക്ഷേ ഈ ഒരു പപ്പടം നല്ല ചില്ല് പോലത്തെ പപ്പടം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പപ്പടക്കാരൻ വന്നപ്പോൾ ഉമ്മ പപ്പടം വേണമെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ വേണ്ടാന്ന് പറയുമോ, ആ രണ്ട് പാക്കറ്റ് ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. പിന്നെ ഇതാ അതേ കൂടെ ഈ വില കുറവിന് തക്കാളിയും പച്ചമുളകൊക്കെ പോയിട്ട് ഇവിടെ അങ്ങനെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് എൻ്റെ താത്ത വന്ന സമയത്ത് അവളെ കൊണ്ട് അതങ്ങ് വാങ്ങിപ്പിച്ചു. ഒരു മൂന്ന് കിലോ തക്കാളിയും ഉണ്ടമുളകൊക്കെ. ഉണ്ടമുളക് ഞാൻ വാങ്ങിച്ചത് കൊണ്ടാട്ടം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇതാ ഇത് ബാബിയുടെ പച്ചക്കറി തോട്ടമാണ് കേട്ടോ. അവൾ ഇതേപോലെ ചീര, പയർ, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് എന്തായാലും നന്നായിട്ട് കായ്ക്കട്ടെ, എന്നാലല്ലേ എനിക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ അപ്പോൾ ഇതാ ഞാൻ എൻ്റെ വക, അപ്പോൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരുന്ന ദിവസം എൻ്റെ വകയായിരിക്കും ഫുഡ് ഉണ്ടായിരിക്കുക കേട്ടോ. പിന്നെ ഇവരുടെ മരവും വരുന്ന സമയത്ത്, മരുമകൻ വരുന്ന സമയത്ത് എന്തായാലും ബിരിയാണിയൊക്കെ വെക്കും. അപ്പം ഞാൻ തന്നെയാണ് എപ്പോഴും ഫുഡ് ഉണ്ടാക്കാറ്. അപ്പം നല്ല അടിപൊളി തലശ്ശേരി ദം ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, അത്യാവശ്യം വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നല്ല അടിപൊളി ബിരിയാണി. അപ്പോൾ ആ ഒട്ടിച്ച് വെച്ചേക്കുന്നത് ഗോതമ്പാണ് കേട്ടോ, മൈദ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതിന് ദമ്മിടൽ ഒട്ടിച്ചിട്ട് ദമ്മിടൽ നിർബന്ധമാണ്. അതുകൊണ്ട് ഞാൻ ഗോതമ്പ് വെച്ചിട്ട് ദമ്മിട്ടതാണ് കേട്ടോ. ആ കളറ് കണ്ടിട്ടൊന്നും വിചാരിക്കേണ്ട. അപ്പം നല്ല അടിപൊളി കിണ്ണം കാച്ചി ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് ഞാൻ എൻ്റെ കുട്ടിസഞ്ചിയിലെ സാധനങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ തിരിച്ചു പോരാണ് ഉണ്ടായത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീട്ടിലത്തെ വിശേഷങ്ങളുണ്ടായിരുന്നത്. ഞാനിത് എടുത്ത് വെച്ചിട്ട് കുറേ ദിവസമായിട്ട്, പക്ഷേ ഇടാനായിട്ട് കുറച്ച് ലേറ്റായി. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്നുള്ളത് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇതേപോലെ ഉപ്പ് മുതൽ കർപ്പൂരം വരെ എടുത്തുകൊണ്ട് വരുന്ന ആളുകളാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ സന്തോഷം, നമുക്ക് നമ്മുടെ പാരൻസ് ഉള്ള സമയത്തല്ലേ ഇങ്ങനെയൊക്കെ പോയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ. അങ്ങനെ അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും ടേക്ക് കെയർ.